സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ഈ മോദി സർക്കാർ ഈ കർഷക വിരുദ്ധ നയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കർഷകർ പഞ്ചാബിൽ പഞ്ചാബിൽ പിന്നെ മാസങ്ങളോളായി സമരം നടന്നുകൊണ്ടിരിക്കുന്നു, അത് ശ്രദ്ധിക്കുന്നേയില്ല. കർഷകർക്ക് അവരുടെ ന്യായമായ അവകാശങ്ങൾ അംഗീകരിക്കുന്നില്ല. അതുപോലെ തന്നെ തൊഴിലാളി പ്രശ്നങ്ങൾ എത്രയോ ഇതായിട്ട് ഈ ഇ പി എഫ് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, ഇത് പെൻഷൻ കൂട്ടിക്കൊടുക്കാം എന്ന് പറഞ്ഞ് ഇതുവരെ യാതൊന്നും ചെയ്തിട്ടില്ല വർഷങ്ങളായി. പിന്നെ അത് പല ഈ പ്രൊവിഡന്റ് ഫണ്ട് തൊഴിലാളികൾക്കും അറിയാം, അത് അവരുടെ തുച്ഛമായ പെൻഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ഒരു തിരിച്ചടിയായി ഈ തിരഞ്ഞെടുപ്പ് ഈ തിരഞ്ഞെടുപ്പിൽ ഒരു മാറ്റം വരുത്തുവാൻ വേണ്ടി എല്ലാ പ്രവർത്തകരും അതിൽ വളരെ വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കും എന്ന് എനിക്ക് ആത്മവിശ്വാസമുണ്ട്.
ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വിപുല വിപുലമായതും ജനാധിപത്യപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതും അതുപോലെ തന്നെ മതേതരത്വവും സംരക്ഷിക്കപ്പെടുന്ന ഭരണഘടനയാണ്. ആ ഭരണഘടനയിൽ ഇന്ത്യ റിപ്പബ്ലിക് എന്ന് പറയുന്നത് ജനാധിപത്യ മതേതരത്വ സോഷ്യലിസ്റ്റ് രാജ്യമാണ് ഇന്ത്യ എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തന്നെ സോഷ്യലിസം എന്ന് പറയുന്ന വാക്ക് മാറ്റിവെക്കുന്ന സ്ഥിതിയുണ്ടായി. അതിനുശേഷം നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ മതേതരത്വവും ജനാധിപത്യവും നിഷേധിക്കപ്പെടുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒരൊറ്റ ഇന്ത്യ, ഒരൊറ്റ തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യത്തിലേക്കാണ് നരേന്ദ്രമോദി പോകുന്നത്. ഇന്ത്യയിൽ ഇനി എല്ലാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റിലേക്കും അസംബ്ലിയിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുമൊക്കെ തന്നെ ഒരൊറ്റ തെരഞ്ഞെടുപ്പ് മതി എന്നാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് തന്നെ വേണ്ട എന്ന നിലവാരത്തിലേക്കാണ് ആ മുദ്രാവാക്യം എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭാഷകൾ, സംസ്കാരങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഇന്ത്യയിൽ സംരക്ഷിക്കപ്പെടണം.
ആ സംരക്ഷിക്കപ്പെടുന്നതിന് ഭീഷണി ഉയർത്തുന്നതാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം. ആ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് ഇന്ത്യയിലെ ഒരൊറ്റ മുഖ്യമന്ത്രി മാത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള കേരള സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയനാണ്. കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല.
പിന്നെ ആർ എസ് എസ് ഇന്ത്യയുടെ ചരിത്രത്തിൽ നിരോധിക്കപ്പെട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. എപ്പോഴാണ് നിരോധിക്കപ്പെട്ടത്? രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന ദാരുണ സംഭവത്തിൽ ആർ എസ് എസിനുള്ള പങ്ക് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ആർ എസ് എസ്സുകാർ വലിയ പ്രതിമയൊക്കെ ഉണ്ടാക്കി ആദരിക്കുകയും സ്വന്തമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സർദാർ പട്ടേൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന നെഹ്റു ഗവൺമെന്റ് ആർ എസ് എസിനെ നിരോധിച്ചത്. ആ ആർ എസ് എസ് തങ്ങൾക്കിഷ്ടപ്പെടാത്തവരെല്ലാം ശത്രുക്കളായി മുദ്രയടിച്ച് അവരെ വകവരുത്തുന്ന സമീപനം പിന്തുടരുന്നു. രാജ്യത്ത് വർഗീയ ലഹളകൾ സൃഷ്ടിച്ച് കൂട്ടക്കുരുതികൾ ഉണ്ടാക്കി ആ കൂട്ടക്കുരുതികളിൽ ഒഴുകുന്ന രക്തതർപ്പണം നടത്തി സ്വന്തം ഭരണാധികാരം അരക്കിട്ടുറപ്പിക്കാം എന്ന പദ്ധതിയുമായി നീങ്ങുന്ന ഒരു കാട്ടാള രാഷ്ട്രീയ ശക്തിയാണ് ആർ എസ് എസ്. ആ ആർ എസ് എസിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. ആ ബി ജെ പി പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ നമ്മുടെ സമൂഹത്തിൽ വിഭജനം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെക്കുറിച്ച് മുണ്ട മിണ്ടാൻ ധൈര്യമില്ലാത്ത ഭീരുക്കളുടെ രാഷ്ട്രീയ സംഘടനയാണ് കോൺഗ്രസ്. ഇതാണ് ഈ ഒരു വിഷയം പരിശോധിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന കാര്യം. അതുകൊണ്ട് സഖാവ് കെ രാധാകൃഷ്ണനെ എന്തുകൊണ്ട് ജയിപ്പിക്കണം എന്ന ചോദ്യത്തിന് ഉത്തരം ഇന്ത്യൻ സമൂഹത്തിലെ ആർ എസ് എസിന്റെ വിധ്വംസക പദ്ധതികൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ആർ എസ് എസിന്റെ വിധ്വംസക പദ്ധതികൾക്കെതിരെ തലനിവർത്തി പിടിച്ചു നിന്ന് പൊരുതാൻ ധൈര്യമില്ലാത്ത കോൺഗ്രസിന്റെ കീഴടങ്ങൽ സമീപനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്തുകൊണ്ട് ബി ജെ പിയെയും കോൺഗ്രസിനെയും തിരസ്കരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയെ ആലത്തൂരിൽ നിന്നും ജയിപ്പിക്കണം, കേരളത്തിന്റെ മതേതര പാരമ്പര്യം ഉയർത്തിപ്പിടിക്കണം എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അഴിമതി, പൊതുജീവിതത്തിലെ അഴിമതി, രാഷ്ട്രീയ രംഗത്തിലെ അഴിമതി വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഇലക്ട്രൽ ബോണ്ട് പദ്ധതി പ്രകാരം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, കേന്ദ്ര ഗവൺമെന്റിന്റെ ബാങ്കാണ്, പണം കൈകാര്യം ചെയ്യുന്ന ബാങ്ക്. ആ ബാങ്കിൽ പോയി പൈസ കൊടുത്തിട്ട് കൂപ്പൺ, ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ കൂപ്പൺ എന്ന് മനസ്സിലാക്കുക എന്നുള്ളത്, പൈസ കൊടുത്ത് കൂപ്പൺ വാങ്ങുക. കോടികളുടെ കൂപ്പൺ, ലക്ഷത്തിന്റെ കൂപ്പൺ, ആയിരത്തിന്റെ കൂപ്പൺ ഒക്കെ കിട്ടും. നോട്ട് പല വിലയുള്ള നോട്ടുള്ള പോലെ പല വിലയുള്ള കൂപ്പൺ വാങ്ങുക പൈസ കൊടുത്ത്. ഇരുന്നൂറ് കോടിയുടെ കൂപ്പൺ ഞാൻ വാങ്ങി, ഞാൻ പല പാർട്ടികൾക്കായിട്ട് ആ കൂപ്പൺ വീതിച്ചു കൊടുക്കുന്നു. അത് കിട്ടിയ പാർട്ടികൾ സ്റ്റേറ്റ് ബാങ്കിൽ ഒരു അക്കൗണ്ട് തുറന്ന് ഈ കൂപ്പൺ അവിടെ കൊടുത്ത് കാശ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അപ്പൊ എല്ലാം ആക്ഷേപരഹിതമാണ് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അപ്പം അതിൻ്റെ കൂടെ നരേന്ദ്രമോദി ഒന്നും കൂടെ പറഞ്ഞു, ഏത് കമ്പനി എത്ര കൂപ്പൺ വാങ്ങി, ഏത് പാർട്ടിക്ക് ഏത് കമ്പനിയുടെ കൂപ്പൺ കിട്ടി, ഇതൊന്നും അറിയാൻ പറ്റില്ല. കാര്യം ഈ കൂപ്പണിലൊന്നും ഒരു അടയാളവുമില്ല. അതൊരു നേട്ടമാവുന്നത് എന്തിനാ? നേട്ടമാവുന്നത് പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇങ്ങനെ ഏതെങ്കിലും കമ്പനി പൈസ കൊടുത്തു എന്നതിൻ്റെ പേരിൽ ആ കമ്പനികളെ ഭരിക്കുന്ന പാർട്ടി ശല്യപ്പെടുത്താതിരിക്കാനാണ്. അപ്പൊ പ്രതിപക്ഷ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കേണ്ടവർക്ക് ധൈര്യമായിട്ട് സംഭാവന കൊടുക്കാം. ഇതും പറഞ്ഞു നരേന്ദ്രമോദി. എന്നാൽ ഇന്ത്യയുടെ, നിങ്ങളിത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും നരേന്ദ്രമോദി ഗവൺമെന്റും ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ഈ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമായിരുന്നു. അതാര് കണ്ടുപിടിച്ചു? മോഡി കള്ളം പറഞ്ഞു ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് എന്നുള്ളത് കണ്ടുപിടിച്ചതാരാ? ഒരു വനിതാ മാധ്യമ പ്രവർത്തകയാണ് ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ തട്ടിപ്പിന്റെ ഒരു ഭാഗം പുറത്തു കൊണ്ടുവന്നത്. ഇലക്ട്രൽ ബോണ്ട് തട്ടിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് പോയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് സഖാവ് സീതാറാം യെച്ചൂരിയാണ്. സഖാവ് രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുള്ള മുന്നണിയുടെ അഖിലേന്ത്യാ നേതാവ്. C P M general secretary സഖാവ് സീതാറാമിനോടൊപ്പം സുപ്രീം കോടതിയിൽ കേസ് പോയത് എ ഡി ആർ എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. എന്താണ് എ ഡി ആറിന്റെ ഫുൾ ഫോം, പൂർണ്ണരൂപം? അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്, ജനാധിപത്യ പരിഷ്കാരങ്ങൾക്ക് വേണ്ടിയുള്ള അസോസിയേഷൻ. ഇവർ രണ്ടുപേരും സുപ്രീം കോടതിയിൽ കേസ് പറഞ്ഞാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന ഈ അഴിമതികൾ ഒരു കുറ്റാന്വേഷണ കഥയിൽ നിന്ന് വ്യക്തമാവുന്നതിനേക്കാൾ നമ്മളെ അമ്പരപ്പിക്കുന്ന നരേന്ദ്രമോദിയുടെ അഴിമതികൾ. ആ അഴിമതിയിൽ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിനും പങ്കുപറ്റിയിട്ടുണ്ട്, കോൺഗ്രസും പങ്കുപറ്റിയിട്ടുണ്ടെന്നുള്ള വിവരം ഇതെല്ലാം പുറത്തു വന്നത് ഈ കേസിലൂടെയാണ്. സുപ്രീം കോടതി വിധി പറഞ്ഞു.